ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം പാപികളായ നമുക്ക് വേണ്ടി കർത്താവ് സഹിച്ച പീഡകളെ ഹൃദയപൂർവം ധ്യാനിക്കുന്ന ദിനമാണ് ഇന്ന്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് കർത്താവിന്റെ ക്രൂശുമരണം. മനസ്സിൽ ഒന്നേയുള്ളൂ, കുരിശു മാത്രം. എല്ലാവരുടെയും ശ്രദ്ധ ക്രൂശിലേക്ക് മാത്രം. കാണാനും പറയാനുമൊക്കെ നല്ലതാണ്, പക്ഷേ കുരിശാവുക എന്നാലോ സംഗതി അത്ര സുഖകരമല്ല. കുരിശാവുക എന്നാൽ നിന്ദാകരം മാത്രമല്ല, അല്പം ആയാസകരം കൂടിയാണ്. എന്നെ അനുഗമിക്കുന്നവൻ തന്നെ തന്നെ ത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്നാണ് യേശുവിന്റെ വചനം. നമ്മുടെ കുരിശുകളൊക്കെ അവിടുന്ന് വഹിക്കുമെന്ന് ആരും കരുതരുത്. അത് വഹിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനുള്ള ശക്തിയും കൃപയും അവിടുന്ന് നൽകും എന്ന് മാത്രം. ത്യാഗവും സഹനവും സന്തോഷപൂർവം സ്വീകരിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ കുരിശിന്റെ വഴിയെന്ന് തിരിച്ചറിയുക. കുരിശിൽ നിന്ന് ഓടി ഒളിക്കുന്നവനെ കുരിശിൽ പിടിച്ച് കിടത്തുന്നവനാണ് ദൈവം. കാരണം കുരിശില്ലാതെ കിരീടമില്ലെന്ന് അവിടുന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നത്. അവിടുന്ന് കുരിശിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നവനല്ല, കുരിശിനാൽ എന്നെ രക്ഷിക്കുന്നവനാണ്. വചനം പറയുന്നു, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ പങ്കുചേരുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം സന്തോഷിക്കും. എണ്ണച്ചക്കിലിട്ട് ആട്ടുന്നത് പോലെയുള്ള ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. രക്തം പൊടിയുന്ന കഠിനയാതനകളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരാത്ത പാനപാത്രങ്ങൾ മാറ്റിത്തരാനായി നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു വലിയ പ്രത്യാശയുടെ സന്ദേശമാണ്. നീ കടന്നു പോകുന്ന നരകയാതനകളെല്ലാം നിനക്ക് മുന്നേ അനുഭവിച്ചവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ഏത് പരീക്ഷയുണ്ടായാലും പരാജയപ്പെടരുത്. നിന്റെ ഗത്സമനയിൽ നീ തകർന്ന് പോകരുത്. ഈ ദുഃഖവെള്ളിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശുവിന്റെ കുരിശിന്റെ മറുവശത്തേക്ക് നോക്കൂ. അവിടെ ഒരാൾക്കുള്ള സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. അത് നിനക്കായിട്ടാണ്.